ഹായ് ഫ്രണ്ട്സ്, ummoos reju vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരുപാട് ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളാണ്, എല്ലാം കണ്ടു നോക്കിട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഫസ്റ്റ് തന്നെ ഒരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പുമാണ് ചെയ്തത്. അത് വെൽവെറ്റിൻ്റെ ബ്രൊക്കേഡ് മെറ്റീരിയലാണ് ചെയ്തത്. ഇതിൻ്റെ കറക്റ്റ് കട്ടിങ് വീഡിയോ വരുന്നുണ്ട്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഉള്ള വീഡിയോ ഉണ്ട് കേട്ടോ. കാരണം ഈ മോഡൽ കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ താമരശ്ശേരിയുള്ളൊരു കസ്റ്റമർക്കും അവർ ഇതേ മോഡൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ മോഡലും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ എല്ലാം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കട്ടിങ് ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് സെപ്പറേറ്റായി ഇടാമെന്ന് കരുതിയിട്ട് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ ചെയ്ത ടോപ്പ് ഇതാണ്, അംബ്രല്ല സ്കേർട്ടാണ്, പ്ലീറ്റഡ്. പിന്നെ അതിന് ബാൻഡിൽ അതേമാതിരി ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും കൊടുത്തു, വർക്ക് ബ്രൊക്കേഡിൻ്റെ. പിന്നെ രണ്ട് ബോ ചെയ്ത് കൊടുത്തു. ഇതാണ് കേട്ടോ ക്രോപ്പ് ടോപ്പ്. അതിൻ്റെ സെൻറ്ററിൽ ചെറിയ കർവ് കൊടുത്തിട്ട് ലേസ് കൊടുത്തു. അതിന് ടോപ്പിന് ബാക്കിൽ ബോ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പം ഇങ്ങനെയൊക്കെ അതേമാതിരി എന്താ പറയുക, ബാക്കിൽ ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. മെലിഞ്ഞ കുട്ടിയാണ്, അപ്പോൾ കുറച്ച് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചെയ്തത് സൻഹയ്ക്ക് നല്ലൊരു അടിപൊളി ഒരു ചുരിദാർ സെറ്റാണ്. അവളെ ഉദ്ദേശിച്ച് അവളോരോ ഫോട്ടോ എടുത്ത് വരും, അത് ചെയ്തു കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പം എനിക്കും സന്തോഷമാണ്, അവൾക്കും സന്തോഷമാണ്, എല്ലാവർക്കും ഹാപ്പി. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ അവർ കൊണ്ടുവന്നിരുന്നത്. അതിൻ്റെ പാൻറ്റിന് വർക്കുള്ള ലേസ് കൊടുത്തു, സ്ലീവിന് ലേസ് കൊടുത്തു. അതേമാതിരി ഷോള് നമ്മൾ ഇത് ചെയ്തിട്ടാണ് സ്കാൽപ്പ് ചെയ്ത്. അപ്പോൾ ഇതാണ് കേട്ടോ അവളുടെ ഫൈനൽ ലുക്ക്. ഒരു ഫോട്ടോ അയച്ച് തന്നായിരുന്നു. അവർ ഭയങ്കര ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അടുത്തത് ചെയ്തത് അവളുടെ അനിയത്തിക്കൊരു സാധാരണ ഫ്രില്ലഡ് മീഡിയം ടോപ്പുമാണ് കേട്ടോ ചെയ്തത്. അതിനുശേഷം ഞാൻ താമരശ്ശേരി പോയി. അവിടുന്ന് ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു, കസ്റ്റമർ ഫ്രണ്ടാണ്. അവർ വിളിച്ചു അപ്സത്ത്, അവർക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്യാനൊരു കല്യാണമുണ്ട്, അതിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിന് വേണ്ടി പോയതാണ് കേട്ടോ. ഞാൻ അപ്സത്തിൻ്റെ വീട്ടിലെത്തി മെറ്റീരിയലൊക്കെ കളക്ട് ചെയ്ത് വെള്ളമൊക്കെ തന്നു കുടിച്ച് ഞാൻ തിരിച്ചു പോന്നു. അപ്സത്തിൻ്റെ മോൾക്കുള്ള ഒരു അംബ്രല്ല ഫ്രോക്കാണ് കേട്ടോ. ഇത് ഒരു ക്രീം കളറ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഭയങ്കര സ്റ്റിഫായ മെറ്റീരിയലാണ്. അത് ഈ മോഡലാണ് ചെയ്യാൻ പറഞ്ഞിരുന്നത്, അത് ചെയ്തു. പിന്നെ അവർ രണ്ട് ഓർഗൻസാൽ നല്ലൊരു രണ്ട് ഫ്രോക്ക് അതിനും കാണിച്ചു തന്ന്, അതും അതിൻ്റെ ലിങ്കും ഫോട്ടോ ഒക്കെ തന്നു. അപ്പോൾ അതേപോലെ തന്നെ സെയിം ചെയ്തു കൊടുത്തു. ഇത് അനിയത്തിൻ്റെ മോൾക്കും അവളുടെ മോൾക്കുമാണ് കേട്ടോ. അവർ രണ്ടുപേരും ഒരേ സൈസാണ്, ഹൈറ്റ് വെയിറ്റ് എല്ലാം ഒരേപോലെയാണ്. അപ്പോൾ ഇത് അനിയത്തിൻ്റെ മോൾക്കാണ്, അപ്സത്തിൻ്റെ മോൾക്ക് ഒരു ക്രീം കളറുമാണ് ചെയ്തത് കേട്ടോ. ഇതിൽ മെയിൻ പീസ് പീക്കോ ചെയ്യുകയും ഓർഗൻസ ഗ്ലേസിങ് മെറ്റീരിയലാണ്. അതേമാതിരി താഴെ കൊടുത്തത്, അടിയിൽ കൊടുത്തത് സാറ്റിനാണ്. പിന്നെ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ബോ കൈയിൻ്റെ അവിടെ ഷോൾഡറിൻ്റെ അവിടെ ഒരു ബോ കൂടി കൊടുത്തിട്ടുണ്ട്. ഫോട്ടോയിൽ അങ്ങനെ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചെയ്തു കേട്ടോ.
അബ്സത്തിലൂടെ എനിക്ക് അബ്സത്തിൻ്റെ ഉമ്മയെ അനിയത്തിനെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. മഞ്ചേരിയിലേക്കാണ് ഞാനിത് ഡെലിവറി ചെയ്തത്. അത് അവർക്ക് അവിടെയായിരുന്നു ഫങ്ഷന്. ഇതാണ് അബ്സത്തിൻ്റെ മോൾക്ക് ചെയ്തത് കേട്ടോ. അതിൻ്റെ സെയിം കളർ ക്രീം കളർ കേട്ടോ. രണ്ടും ഒരു എന്താ അറേബ്യൻ സ്റ്റൈൽ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഫൈനലി ഇതിൽ ഡയറക്റ്റ് കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അവർക്ക് വർക്ക് ഇഷ്ടപ്പെട്ട് അത് കാരണം എനിക്കൊരു വലിയൊരു വർക്ക് വീണ്ടും തന്നു കുട്ടികൾക്ക് തന്നെ പാർട്ടി വെയറായിട്ട്. അതും ആ കല്യാണത്തിനേക്ക് കുറച്ചുകൂടി പാർട്ടി വെയറായി ചെയ്ത് തരുമോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും എനിക്ക് മെറ്റീരിയൽ ബസ്സിന് കൊടുത്തയച്ചു. ഞാനത് വാങ്ങി വീണ്ടും ചെയ്ത് കൊടുത്തിട്ടാ. അത് കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ വോയിസ് അയക്കുന്നത്. അങ്ങനെ ഞാനൊരു അടിപൊളി ബോ ഒക്കെ ചെയ്തിട്ടാ. മറ്റേ വർക്ക് ഇതിലും നല്ല ഭംഗിയുണ്ട്, ഭയങ്കര ക്യൂട്ടാണ്. ഞാൻ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ക്രോപ്പ് ടോപ്പും സ്കേർട്ടും അതാണ്, അത് ഇതാണ് കേട്ടോ ഇവർക്ക് ചെയ്ത് കൊടുത്തത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ ആവുന്നുണ്ട് എൻ്റെ സംസാരം. അപ്പം നല്ല ലൂപ്പും എന്താ പറയുക ചെണ്ടും ഒക്കെ വെച്ചിട്ട് ക്രോപ്പ് ടോപ്പാണ്. നെക്കൊക്കെ അടിപൊളി, അതേമാതിരി ഒന്ന് കെർവ് ചെയ്തിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ട് ഇതൊക്കെ കണ്ടും ഇട്ടും എല്ലാം ഫിറ്റിങ്ങും ഒക്കെ ഓക്കെ ആയതുകൊണ്ട് ഇതാ ഞാൻ അവരുടെ അടുത്തെത്തി. ഇതെല്ലാം അവർക്ക് ഓക്കെ ആയതുകൊണ്ടാണ് കേട്ടോ അവരെനിക്ക് അടുത്ത വർക്ക് പിറ്റത്തെ ദിവസം തന്നെ കൊടുത്തയച്ചിട്ടോ. ഞാൻ റെഡിയാണ്. എനിക്ക് മോഡൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഡിസൈൻ ചെയ്യുന്നേക്കാൾ മോഡൽ ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവരും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ എനിക്ക് അടുത്ത വർക്കിനുള്ള കൊറിയർ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട.